മലയാള സിനിമയിൽ മാത്രമല്ല അന്യഭാഷാ ചിത്രങ്ങളിലും സ്വീകാര്യതയുള്ള താരമാണ് ദുൽഖർ സൽമാൻ. കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിന് ശേഷം പുതിയ ദുൽഖർ ചിത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നു. മലയാളത്തിലുള്ള ചിലർ വേട്ടയാടുന്നുവെന്ന് ദുൽഖർ വെളിപ്പെടുത്തിയെന്നായിരുന്നു വാർത്ത. കേട്ട പാതി കേൾക്കാത്ത പാതി പലരും ആ വാർത്ത ഷെയർ ചെയ്തു. എന്നാൽ ദുൽഖർ അങ്ങനെ പറഞ്ഞോ? എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ വാസ്തവം? നമുക്ക് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഒരു വർഷം മുൻപ് പുറത്തിറങ്ങിയ അഭിമുഖമാണ് ഇത്. സിനിമാ നിരൂപകനായ ഭരദ്വാജ് രംഗനുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇപ്പോൾ പ്രചരിക്കുന്നത്. അന്യഭാഷാ ചിത്രങ്ങളിൽ സജീവമാകുന്നതിനുള്ള കാരണങ്ങളാണ് അഭിമുഖത്തിൽ ദുൽഖർ പറയുന്നത്.
There is always a certain group of people who will not allow me to shake off that tag.
ഒരു സംഘം ആളുകൾ അവർ സെറ്റ് ചെയ്ത അജണ്ടയ്ക്കനുസരിച്ച് തന്നെ വേട്ടയാടുകയാണെന്നും അതേസമയം തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ തനിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നുവെന്നും ദുൽഖർ പറയുന്നു.
Do well in Tamil or Telugu, and that audience is giving me some love. These groups of people come and attack me there.
തന്നെ വേട്ടയാടുന്നവരോട് ദുൽഖറിന് പറയാനുള്ളത് ഇങ്ങനെ: ഞാനും നിങ്ങളുടെ നാട്ടുകാരനല്ലേ, മറ്റുള്ളവർ സ്നേഹിക്കുമ്പോൾ എന്തിനാണ് എന്നെ ആക്രമിക്കുന്നത്? ഈ കാരണങ്ങൾ കൊണ്ടാണ് താൻ അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ കൂടുതൽ താല്പര്യപ്പെടുന്നത്. എല്ലാവരും കരുതുന്നത് മമ്മൂട്ടിയുടെ മകനായതുകൊണ്ട് തനിക്ക് ചലച്ചിത്ര രംഗത്ത് കാര്യങ്ങൾ എളുപ്പമാണെന്നാണ്. എന്നാൽ തന്റേതായ വെല്ലുവിളികൾ ഇവിടെയും ഉണ്ടെന്നും മമ്മൂട്ടിയുടെ മകനായി അറിയപ്പെടുന്നതിൽ എന്നും അഭിമാനിക്കുന്നുവെന്നും വ്യക്തമാക്കുന്ന ദുൽഖർ കുടുംബത്തിന്റെ പേരും പെരുമയും ഉപയോഗിച്ച് എക്കാലവും നിലനിൽക്കാൻ കഴിയില്ലെന്നും മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ ദുൽഖർ സൽമാനായി തന്നെ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നതിലും അംഗീകരിക്കപ്പെടുന്നതിലും കൂടുതൽ സന്തോഷമുണ്ടെന്നും പറയുന്നു. എത്രയൊക്കെ ആയാലും മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗിന് പുറത്ത് കടക്കാൻ തന്നെ അനുവദിക്കാത്ത ചില ആളുകളുണ്ടെന്നും അതുപോലെ തന്നെ താൻ എന്താണെന്ന് തിരിച്ചറിയുന്ന ചിലരുണ്ടെന്നും ദുൽഖർ പറയുന്നു. ഈ വാക്കുകളാണ് ദുൽഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്ന തരത്തിൽ പ്രചരിക്കുന്നത്. എന്തൊക്കെയായാലും മലയാളത്തിന്റെ മെഗാസ്റ്റാറിന്റെ മകനെ പോലും വേട്ടയാടുന്ന സംഘമുണ്ടായിരുന്നു എന്നത് വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്.